ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്നത്തെ വീഡിയോയിൽ ഫ്ലാക്സീഡിനെ പറ്റിയാണ് പറയുന്നത്. flaxseed ഇപ്പോൾ നമുക്ക് പരിചിതമാണ്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഫ്ലാക്സീഡിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും ഉപയോഗങ്ങളും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് flaxseed ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് flaxseed അഥവാ chana vitthu. ധാരാളം പോഷകങ്ങളും അടങ്ങിയ flaxseed ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രകൃതിദത്ത ഫൈബർ ധാരാളം അടങ്ങിയ chana vitthu ശരീരഭാരം കുറയ്ക്കാനും മികച്ചതാണ്. flaxseed ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയതാണ് flaxseed. മത്സ്യം കഴിക്കാത്തവർക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ലഭിക്കാൻ ഫ്ലാക്സ് സീഡുകൾ ഫ്ലാക്സ് flax സീഡ് ഓയിലും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഫ്ലാക്സ് സീഡുകൾ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ഇവ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനുള്ള കഴിവും ഫ്ലാക്സ് സീഡിനുണ്ട്. അതിനാൽ ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്കും flax സീഡ് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഫൈബർ ധാരാളം അടങ്ങിയ flax സീഡ് ദഹന വ്യവസ്ഥയെ സഹായിക്കുകയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെ തടയുകയും ചെയ്യും. കുടവയർ കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഇവ സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ ഫ്ലാക്സ് സീഡുകൾ ശരീരത്തിൽ കൊഴുപ്പ് അടിയുന്നത് തടയും. ഒപ്പം ഇവ വിശപ്പിനെ നിയന്ത്രിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്താണ് നമ്മളുടെ മുടി മുടിയുടെ സംരക്ഷണത്തിനും ഒക്കെ പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ അതും നല്ലതാണ്. മുഖത്തും സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾക്കും എല്ലാം flax സീഡ് ഇപ്പോൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്ര അത്ര എല്ലാ എന്താ എല്ലാ ആരോഗ്യ ഗുണങ്ങളുമുള്ള ഒന്നാണ് flax സീഡ്. എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.